പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
State Police Pensioners Welfare Association Palakkad Town South Circle യൂണിറ്റിന്റെ 14-ആം ദ്വൈ വാർഷിക സമ്മേളനം നടന്നു. State Police Pensioners Welfare Association Palakkad Town South Circle യൂണിറ്റിന്റെ 14-ആം ദ്വൈ വാർഷിക സമ്മേളനം നടന്നു. സമ്മേളനം ജില്ലാ സെക്രട്ടറി കെ വി ലാൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ മണി മമ്പ്രത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന പരിപാടിയിൽ unit vice president V Shivan, vice president Shri M Krishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ശ്രീലങ്കയിൽ വെച്ച് നടന്ന ലോക വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ അംഗം ഡി ചന്ദ്രബാബുവിനെ ആദരിച്ചു. 2010-ന് മുമ്പ് സർവീസിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ട്രെയിനിംഗ് പിന്നീട് സർവീസായി പരിഗണിച്ച് ആനുകൂല്യങ്ങൾ അനുവദിക്കുക, മെഡിസെപ്പ് പദ്ധതിയിൽ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പ്രീമിയം ഒരുപോലെയാണ് പിടിക്കുന്നത് ആയതിനാൽ ജീവനക്കാരുടെ ആശ്രിതരായി ഭാര്യ, മക്കൾ, രക്ഷിതാക്കൾ എന്നിവരെ ഉൾപ്പെടുത്തുന്നത് പോലെ പെൻഷൻകാരുടെയും ആശ്രിതരായി ഭാര്യ, മക്കൾ, രക്ഷിതാക്കൾ എന്നിവരെയും ഉൾപ്പെടുത്തുക, 12-ാം പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗം ആവശ്യപ്പെട്ടു. ടൗൺ സൗത്ത് യൂണിറ്റ് ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് കെ മണി മമ്പറം, വൈസ് പ്രസിഡന്റുമാരായ വി ശിവൻ, എം കൃഷ്ണൻ, സെക്രട്ടറി എം സുകുമാരൻ, joint സെക്രട്ടറിമാരായി പി വിജയൻ, യൂസഫ് എ കെ, ഖജാൻജി ടി കെ ജോസ്, ജില്ലാ നിർവാഹക സമിതി അംഗം P K John Francis, unit executive അംഗങ്ങളായി എം വേലായുധൻ, സി പൊന്നപ്പൻ, എം ശിവപ്രകാശ് എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.